Mundakai ഉരുൾപൊട്ടലിൽ തെരച്ചിൽ എട്ടാം ദിവസത്തിൽ എത്തി നിൽക്കുന്നു. ദുരന്തത്തിൽ പകുതിയോളം മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയ ചാലിയാറും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലാണ് ഇന്നും തുടരുക. രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. ഇതുവരെ 400ഓളം മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നാണ് അനൌദ്യോഗിക കണക്ക്. അതേസമയം ഇന്നലെ മുതൽ രക്ഷാപ്രവർത്തകരുടെ എണ്ണം പാസ് ഉപയോഗിച്ച് നിയന്ത്രിച്ചിരുന്നു. ആൾക്കാർ കൂടുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്ന പശ്ചാത്തലത്തിലായിരുന്നു നടപടി. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ സൈന്യം തീരുമാനിക്കും വരെ തെരച്ചിൽ തുടരണമെന്നാണ് മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനം. അതേസമയം ഇന്നത്തെ തിരച്ചിലിനായി പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. ഇന്ന് സൂചിപ്പാറയിലെ സൺറൈസ് വാലി മേഖലയിൽ തെരച്ചിൽ തുടരാനാണ് തീരുമാനം. ഇവിടെ നേരത്തെ പരിശോധന നടത്താനായിരുന്നില്ല. വ്യോമസേന ഹെലികോപ്റ്ററിന്റെ സഹായത്തിൽ ദൗത്യ സംഘത്തെ ഇവിടെ എത്തിക്കും. സൂചിപ്പാറയിലെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും തെരച്ചിൽ. പരിശീലനം നേടിയ 2 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, 4 SOGയും 6 ആർമി സൈനികർ എന്നിവർ അടങ്ങുന്ന 12 അംഗ സംഘമാണ് തെരച്ചിൽ നടത്തുക. ഇന്ന് രാവിലെ 8 മണിക്ക് SKMJ ഗ്രൗണ്ടിൽ നിന്ന് ഇവർ ലക്ഷ്യസ്ഥാനത്തേക്ക് എയർലിഫ്റ്റിലൂടെ നീങ്ങി. അവിടെ നിന്നും മൃതശരീരങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട് എങ്കിൽ പ്രത്യേക ഹെലികോപ്റ്റർ സജ്ജമാക്കും. നിലമ്പൂർ വരെ ചാലിയാറിന്റെ ഇരുകരകളിലും ഇന്ന് ഊർജിത തെരച്ചിൽ നടത്തും. ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെയായിരിക്കും ഇവിടങ്ങളിലെ തെരച്ചിൽ. വനമേഖലകളിലെ തെരച്ചിലിന് DFO നേതൃത്വം നൽകും. ഉരുൾപൊട്ടലിൽ മരിച്ച തിരിച്ചറിയാത്തവരുടെ മൃതദേഹം ഇന്നലെയും പൂത്തുമലയിൽ കൂട്ടമായി സംസ്കരിച്ചിരുന്നു. 29 മൃതദേഹവും 154 ശരീരഭാഗങ്ങളുമാണ് സംസ്കരിച്ചത്. മൃതദേഹം ബന്ധുക്കൾക്ക് പിന്നീട് തിരിച്ചറിയാനുള്ള അടയാളങ്ങളോടെ സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു കൂട്ടസംസ്കാരം നടത്തിയത്. ഇന്നലെ ചാലിയാറിൽ നിന്ന് 2 ശരീരഭാഗങ്ങൾ ലഭിച്ചിരുന്നു. ഇതോടെ മലപ്പുറം ജില്ലയിൽ നിന്ന് ആകെ ലഭിച്ച മൃതദേഹങ്ങൾ 70ഉം ശരീരഭാഗങ്ങൾ 159ഉമായി. 38 പുരുഷന്മാരുടെയും 31 സ്ത്രീകളുടെയും 3 ആൺകുട്ടികളുടെയും 4 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ചാലിയാറിൽ നിന്ന് ലഭിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ വാണിയമ്പുഴയിൽ നിന്നാണ് 2 ശരീരഭാഗങ്ങൾ ലഭിച്ചത്. നിലവിൽ ഈ 2 ശരീരഭാഗങ്ങൾ മാത്രമാണ് ജില്ലാ ആശുപത്രിയിൽ അവശേഷിക്കുന്നത്. ബാക്കിയുള്ള 233 മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും 3 ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം ഉരുൾപൊട്ടൽ തകർത്ത വയനാടിന് കൈത്താങ്ങായി Lulu group chairman MA Yusuf Ali രംഗത്ത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 കോടി രൂപയാണ് സംഭാവന നൽകിയിരിക്കുന്നത്. ഈ തുക യൂസഫ് അലിക്ക് വേണ്ടി Lulu group India director and CEO MA Nishad, Lulu group regional director Joy Sadanandan എന്നിവർ ചേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. നേരത്തെ തന്നെ യൂസഫ് അലി 5 കോടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇക്കാര്യം മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ തുകയാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ 3 കോടി രൂപ നൽകിയിട്ടുണ്ട്. യെസ് ഭാരത് വെഡിംഗ് കളക്ഷൻ 1 കോടി രൂപയും തമിഴ്നാട് മുൻ മന്ത്രി ജി വിശ്വനാഥൻ 1 കോടി, കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ 50 ലക്ഷം, രാംരാജ് കോട്ടൺ 25 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് സംഭാവന നൽകിയിരിക്കുന്നത്.